സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനെതിരെ ഗുരുതര ആരോപണവുമായി പ്രൊഡക്ഷൻ മാനേജറും ഷോ ഡയറക്ടറുമായ നിജുരാജ്. കൊച്ചിയിൽ ഷോ സംഘടിപ്പിച്ചത് വഴി ലക്ഷങ്ങൾ ഷാൻ റഹ്മാൻ തട്ടിയെടുത്തു എന്നാണ് നിജുരാജ് പറയുന്നത്. നമ്മൾ ഷോ ചെയ്തു പോയാലും 3-4 വർഷത്തേക്ക് ഇതാരും ബ്രേക്ക് ചെയ്യരുതെന്ന് പറഞ്ഞു. പ്രൊഡക്ഷൻ ഐഡിയ വെച്ച് ഞാൻ കൊട്ടേഷൻ കൊടുക്കുകയും ചെയ്തിരുന്നു. വേറെയും കൊട്ടേഷൻ മേടിച്ചിട്ടുണ്ടാകാം, എനിക്കറിയില്ല. അവർ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് കൊട്ടേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പാലാരിവട്ടത്തിലുള്ള ഓഫീസിൽ നെവിനും ഷാൻ റഹ്മാന്റെ വൈഫുമായിട്ടാണ് മീറ്റിംഗ് എന്ന് പറഞ്ഞു. ഞാൻ ആ മീറ്റിംഗിന് പോവുകയും ചെയ്തിരുന്നു. അവർ ഇഷ്ടപ്പെട്ടു, നമുക്ക് ചെയ്യാം എന്നും പറഞ്ഞു. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് വർക്ക് ഒന്ന് പോസ്റ്റ്പോൺ ചെയ്യുകയാണെന്ന് പറഞ്ഞു. ആ സമയത്ത് എന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താണ് കാരണമെന്ന് ചോദിച്ചു. സ്പോൺസർഷിപ്പിന്റെ കേസാണ്, ഡിലേ ആകുന്നുണ്ട്, അതിന്റെ പേരിലാണ് എന്നാണ് പറഞ്ഞത്. ഷോ ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. 25 ലക്ഷമാണ് കോസ്റ്റ് എന്ന് നെവിൻ പറഞ്ഞു. ഈ സംസാരം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, നേരിട്ട് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഒരു ടൈറ്റിൽ സ്പോൺസർഷിപ്പായി 35 ലക്ഷത്തിന്റെ സ്പോൺസർഷിപ്പ് ഉണ്ടാകും, അത് അവരുടെ സൈഡിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് ഈ ഷോയുടെ 40% പ്രോഫിറ്റ് അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. കാരണം അവരുടെ കോസ്റ്റ് 25 ലക്ഷമായിരുന്നു എന്നോട് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് 60-40 എന്ന് പറഞ്ഞത്. ഞാൻ എഗ്രിമെന്റ് തരണമെന്ന് പറഞ്ഞിരുന്നു. നവംബർ തൊട്ട് ഞാൻ എഗ്രിമെന്റ് ചോദിക്കുന്നുണ്ട്. മീറ്റിംഗിന്റെ അന്ന് തൊട്ട് നെവിൽ തനിക്കും സൈറത്തയ്ക്കും അവരുടെ ഡോക്യുമെന്റ്സ് എല്ലാം നോക്കുന്ന നിമിഷ എന്ന വ്യക്തിക്കും വാട്സാപ്പിൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 3 പേർക്കും അയച്ചു കൊടുത്തു. തിരിച്ച് ഞാൻ കണ്ടിന്യൂസ് ആയി എഗ്രിമെന്റ് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഓരോ കാരണങ്ങൾ പറഞ്ഞ് എഗ്രിമെന്റ് ഡിലേ ആക്കി. നിമിഷ ബിസിയാണ്, മഹേഷ് നാരായണൻ പടത്തിന്റെ വർക്കിലാണ് എന്നൊക്കെ പറഞ്ഞ് ഡിലേ ആക്കി. അങ്ങനെ ഡിസംബറിൽ നെവിൽ എന്നെ വിളിച്ചു പറഞ്ഞു, ഷാനിക്കയും സൈറത്തെയും ദുബായിലേക്ക് ഹോളിഡേ ട്രിപ്പ് പോവുകയാണെന്ന് പറഞ്ഞു. എനിക്ക് എഗ്രിമെന്റ് തന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നെവിൽ പറഞ്ഞു, നീ ഡയറക്റ്റ് ചോദിക്കുകയെന്ന്. അങ്ങനെ ഞാൻ ഷാൻ റഹ്മാന്റെ വീട്ടിൽ പോയി എഗ്രിമെന്റ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഞാൻ പ്രൊഡക്ഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. എല്ലാം വാക്കാലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇന്ന് വൈകുന്നേരം നിജുവിന്റെ എഗ്രിമെന്റ് തരാം, വൈകിട്ട് 6 മണിക്ക് നിമിഷയുമായി ഒരു കോൾ ഉണ്ട് എന്ന് പറഞ്ഞു. അന്നും എനിക്ക് എഗ്രിമെന്റ് തന്നില്ല. അത് തരാതെ അവർ ഹോളിഡേ ട്രിപ്പിന് പോയി. ആ സമയത്ത് എഗ്രിമെന്റ് മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്ന് തോന്നിയിരുന്നില്ല. കാരണം എല്ലാ കാര്യങ്ങളും നമ്മളെയും കൂട്ടി നിർത്തിയാണ് ചെയ്യുന്നത്. വീട്ടിലെ ഒരംഗത്തെ പോലെയായിരുന്നു. ട്രിപ്പിന് പോയി വന്നതിന്റെ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു, ഇത്ത എനിക്ക് കാണണം, എനിക്ക് ഇതുവരെ എഗ്രിമെന്റ് തന്നില്ല എന്ന് പറഞ്ഞു. നിജു നാളെ രാവിലെ നമുക്ക് കാണാം എന്നാണ് ഇത്ത പറഞ്ഞത്. അങ്ങനെ ഷാനിക്കയുടെ ഫ്ളാറ്റിൽ പോയി കണ്ട് എഗ്രിമെന്റ് ചോദിച്ചു. അന്ന് വൈകുന്നേരം എഗ്രിമെന്റ് തരാമെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരവും എഗ്രിമെന്റ് തന്നില്ല. ജനുവരി 12-ന് ഞാൻ നിമിഷയെ വിളിച്ചു പറഞ്ഞു, ഞാനിത് ബാക്ക് ഔട്ട് ചെയ്യുകയാണ്, ഞാൻ ഷോ ചെയ്യുന്നില്ല, എനിക്ക് പ്രോപ്പർ എഗ്രിമെന്റ് ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞു. നിമിഷ പറഞ്ഞു ഷാനിക്കയെ വിളിച്ച് കാര്യം പറയാൻ. അന്നുവരെ എല്ലാ കാര്യങ്ങളും ഷോയുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റേഷനും മാർക്കറ്റിംഗും എല്ലാം ഞാൻ ഡീൽ ചെയ്തത് സൈറത്തയുമായിട്ടായിരുന്നു. ഷാനിക്കയോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം സ്റ്റുഡിയോയുടെ ലൊക്കേഷൻ അയച്ചു തന്ന് നാളെ നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഷാനിക്ക തന്നെ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, ഇന്ന് നമ്മൾ കാണുന്നുണ്ടോ എന്ന്.
അതേ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ശരി 12 മണിക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റുഡിയോയിൽ പോയി കാണുകയും ഇങ്ങനെയാണെങ്കിൽ ഞാൻ ബാക്കൗട്ട് ചെയ്യുകയാണ് എന്നും പറഞ്ഞു. നീ വിഷമിക്കണ്ട, ഞാനില്ലേ കൂടെ, 2 ദിവസം കഴിഞ്ഞെല്ലാം ക്ലോസ് ചെയ്ത് തരാം എന്ന് പറഞ്ഞാണ് ഷാനിക്ക അന്ന് എന്നോട് പറഞ്ഞത്. അതനുസരിച്ച് ഞാൻ 2 ദിവസം വെയിറ്റ് ചെയ്തു. പക്ഷെ പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ് ഒന്നും വന്നില്ല. 18-ാം തീയതി ഷാനിക്കയെ വിളിച്ച് ഞാനിത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അന്ന് രാത്രി നമുക്കിരുന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്യാം എന്നാണ് ഷാനിക്ക പറഞ്ഞത്. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കൂടെ കൂട്ടിയാണ് ഞാൻ പോയത്. ഞാൻ ഷാനിക്കയോട് പറഞ്ഞു, എനിക്ക് സൈറത്തയുടെ ഭാഗത്ത് നിന്ന് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, നമുക്ക് ഇവിടെ വെച്ച് ഇത് ഡ്രോപ്പ് ചെയ്യുകയാണ് നല്ലത് എന്ന് പറഞ്ഞു. ഇപ്പൊ 14-ാം തീയതി ഞാൻ ഷാനിക്കയെ കണ്ടതിന്റെ പേരിൽ ഒരു ബന്ധവുമില്ലാത്ത എഗ്രിമെന്റ് നിമിഷ അയച്ചു തന്നിരുന്നു. അതിനകത്ത് കമ്പനിയുടെ പേര് ഇന്റേണൽ റേ എന്നും സൈൻ ചെയ്യുന്നിടത്തും അക്കൗണ്ട് നമ്പറുമെല്ലാം വേറൊരു കമ്പനിയുടെ പേരുമായിരുന്നു. അപ്പോഴാണ് ആദ്യം എനിക്ക് ഡൗട്ട് അടിക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങളല്ല എഗ്രിമെന്റിൽ വരുന്നതെന്നും എനിക്ക് മനസ്സിലാകുന്നത്. ഇക്കാര്യം ഞാൻ ഷാനിക്കയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ടെൻഷൻ അടിക്കണ്ട, നിന്റെ കൂടെ ഞാൻ ഉണ്ടാകും, ഇവിടുത്തെ ഫൈനൽ വേർഡ് ഞാനാണെന്ന് പറഞ്ഞു. പുള്ളിയുടെ വാക്കിനെ ഞാൻ വിശ്വസിച്ചു. നീ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നാളെ രാവിലെ സൈറത്ത് ഇരിക്കുന്ന മീറ്റിംഗിലും പറയണമെന്ന് പറഞ്ഞു. ആ സമയത്ത് സൈറ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്തേക്കാം, നീ അതൊന്നും മൈൻഡ് ചെയ്യേണ്ടെന്നാണ് പറഞ്ഞത്. 19-ാം തീയതി രാവിലെ മീറ്റിങ്ങിനായി ഞാൻ ഇറങ്ങിയപ്പോൾ ഷാനിക്ക് വിളിച്ചു പറഞ്ഞു, നിജു സൈറയ്ക്ക് തീരെ സുഖമില്ല, ഈ മീറ്റിംഗ് ഇന്ന് രാത്രിയിലേക്കോ നാളെ രാവിലേക്കോ മാറ്റാം എന്ന് പറഞ്ഞു. ഒരാൾക്ക് വയ്യെന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും ഓക്കെ പറഞ്ഞു. ഷാനിക്ക് അന്ന് രാത്രി വിളിച്ചില്ല. ഞാൻ കരുതി വയ്യാത്തോണ്ടാകുമെന്ന്. രാവിലെ വിളിച്ചപ്പോൾ എടുത്തില്ല. പിന്നെ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, എത്രയായിരുന്നു നിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന്. ഞാൻ പറഞ്ഞു, ഇതെല്ലാം സൈറത്തയോട് വ്യക്തമായി പറഞ്ഞതാണ്, അറൌണ്ട് 45 ലാക്ക് ആണ് ടോട്ടൽ കോസ്റ്റ് വരുന്നത് എന്ന് പറഞ്ഞു. അത് 35 ലക്ഷത്തിന് ചെയ്ത് തരണമെന്നാണ് ഇത്ത പറഞ്ഞത്. പറഞ്ഞു, ഓക്കെ, നിന്റെ 35 ലക്ഷം രൂപ ഞാൻ തരും, അത് ലാഭമായാലും നഷ്ടമായാലും ഞാൻ തരുമെന്നാണ് ഷാനിക്ക് പറഞ്ഞത്. നമുക്ക് ഈ ഷോയുമായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. ഷാനിക്കയെ വിശ്വസിച്ചതാണ് ഞാൻ ഈ അവസ്ഥയിലാകാൻ കാരണം. അവരുടെ കോസ്റ്റ് 25 ലക്ഷമാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്റേത് 35 ലക്ഷമാണ് എന്നും പറഞ്ഞു. ആർട്ടിസ്റ്റിന്റെ ട്രാവലും ഫുഡും അക്കോമഡേഷനും എല്ലാം അവരാണ് ചെയ്യാമെന്ന് പറഞ്ഞത്. ഈ സമയത്ത് അതെല്ലാം തന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് തന്നോട് പറഞ്ഞു, ഡാ നീ ചെലവാക്കുന്നത് ഞങ്ങൾ ചെലവാക്കേണ്ട പൈസയാണ്, ഇതിന്റെ ബില്ല് അവസാനം തന്നാൽ മതി, ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. നിമിഷയാണ് എന്നോട് പറഞ്ഞത്. ഷോ കഴിഞ്ഞു, വലിയ വിജയമായിരുന്നു. പിന്നീട് അതിന്റെ ഭാഗമായി കേക്ക് മുറിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം കോഴിക്കോട് ഒരു ഷോ പ്ലാൻ ചെയ്യുന്നു, അതിലും ഞാൻ വേണമെന്ന് പറയുന്നു. ഫെബ്രുവരി 6-ാം തീയതിയാണ് ബുക്ക് my ഷോയിൽ പേയ്മെന്റ് വന്നു എന്ന് ഞാൻ അറിയുന്നത്. ഏകദേശം 39 ലക്ഷം രൂപയുടെ അടുത്ത ടിക്കറ്റ് വരെ ഉണ്ടായിരുന്നു. സ്പോൺസർഷിപ്പായി ക്യൂട്ടീസ് 15 ലക്ഷം രൂപയും 10 ലക്ഷം കോറലും എന്ന് പറഞ്ഞു. അങ്ങനെ 25 ലക്ഷം രൂപ, 25 ലക്ഷം സ്പോൺസർഷിപ്പിൽ നിന്നും 39 ലക്ഷം ടിക്കറ്റ് സെയിലിൽ നിന്നും കിട്ടി. അങ്ങനെ 64 ലക്ഷത്തിന്റെ റവന്യൂ ഉണ്ടായി. അതിൽ 6% ബുക്ക് my ഷോയുടെ കമ്മീഷനായിരുന്നു. ടിക്കറ്റ് സെയിലിന്റെ 18% GST. Minimum ഒരു 55 ലക്ഷം GSTയും കമ്മീഷനും എല്ലാം കഴിഞ്ഞ് റവന്യൂ വന്നിട്ടുണ്ട്. അതിൽ 25 ലക്ഷം അവരുടെ കോസ്റ്റാണ്.
അതിൽ ട്രാവൽ, താമസം, ഭക്ഷണം എന്നിവയെല്ലാം എൻ്റെ കയ്യിൽ നിന്നാണ് പോയത്. അങ്ങനെ എനിക്ക് ചിലവായ കാശിന്റെ ബില്ല് അയച്ചു തരാൻ പറഞ്ഞു. അത് അയച്ചു കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു, നിജു നിനക്ക് ഞാൻ എന്ത് പേയ്മെന്റ് ആണ് തരാനുള്ളത് എന്ന്. ഞാൻ മൈൻഡ് ഔട്ട് ആയിപ്പോയി. അത്രയും സക്സസ് ആയി ഷോ സംഘടിപ്പിച്ചതിന് പിന്നിൽ ഞാനാണ് എന്നൊക്കെ ഷാനിക്ക പറഞ്ഞതാണ്. ഞാൻ പേയ്മെന്റ് ചോദിച്ചതിന് ശേഷമാണ് ആകെ ഇങ്ങനെ മാറിയത്. ആദ്യം തന്നെ ഇത്തയാണ് എന്നോട് പറഞ്ഞത്, നിനക്ക് ഞാൻ ഏത് പേയ്മെന്റ് ആണെടാ തരാനുള്ളത് എന്ന്. നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസയ്ക്ക് നിനക്ക് പ്രൊമോഷൻ കിട്ടിയില്ലേ എന്ന്. ദുൽഖർ സൽമാൻ ഷെയർ ചെയ്തു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ ഒരിക്കലും പ്രൊമോഷന് വേണ്ടിയിട്ടല്ല ഷോ ചെയ്തത്. ഞാൻ ഷോയ്ക്ക് മുൻപ് തന്നെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ദുൽഖർ സൽമാൻ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതിന്റെ പേരിൽ 2 മാസം ജോലി ചെയ്തതിന്റെ പണം തരില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നാണ് നിജുരാജ് ചോദിക്കുന്നത്.